എത്ര രൂപയാ?
ഒമ്പത് തൊണ്ണൂറ്റി നാല് പാകിസ്ഥാനി മാങ്ങ കേട്ടോ. ഇതിൻ്റെ നല്ല സൂപ്പർ മാങ്ങ, നല്ലത് സ്വർണം പോലെ ഉള്ള മാങ്ങയാണ് കേട്ടോ.
ഇന്നലെ നമ്മൾ വാങ്ങിച്ചായിരുന്നു.
അതെ, ഇന്നലെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ആയതുകൊണ്ടാണ് പിന്നെ മേടിച്ചത്. ഇപ്പം എൻ്റെ മൂക്കൊക്കെ ചെത്തി ഇപ്പോഴേ നല്ല മണം വരുന്നുണ്ടല്ലേ?
ആ, മൂക്കോ?
തുറന്നപ്പോൾ മണം വരുന്നു.
ഇവിടെ വരെ വരുന്നുണ്ട്.
ഉം.
അതെ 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 അതെ.
ഇച്ചിരി വെയിലത്തിരിക്കുമല്ലായിരുന്നോ?
ആ, ഇനിയിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ചെത്തിയിട്ട് കാണിക്കാം.
രണ്ടാമത്തെ മാങ്ങയാണിത്.
ഇതേ അതുകൂടെ ചെത്താ, എന്നിട്ട് കഴിക്കാന്ന് വെച്ചേ.
ഉം.
എന്ത് രസമാണേ.
ഒരെണ്ണം അരിഞ്ഞു വെച്ചോ.
ആ, എന്ത് മണമാ, എന്തൊരു എന്ത് ഈ മാങ്ങയൊക്കെ ഇങ്ങനെ മാവേലുണ്ടായി കിടക്കുന്നതിന് എന്ത് ഭംഗിയായിരിക്കും അല്ലേ?
ഉം.
നമ്മുടെ നാട്ടിലെ മാവ് കായ്ക്കാത്ത മാവാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇത്തവണ യൂട്യൂബിൻ്റെ അകത്തൊരു പരിപാടി കണ്ടു, ഇങ്ങനെ തൊലി കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഈ മാവിൻ്റെ. അപ്പം ഇനി നമ്മൾ
മാങ്ങ മാങ്ങ ഉണ്ടാലല്ലേ തൊലി കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
മാങ്ങയുടെ അല്ല, മാവിൻ്റെ തൊലി, അതൊന്ന് ട്രൈ ചെയ്യണം.
ആ,
അപ്പോൾ അത് നമുക്കൊന്ന് നോക്കണം.
അതാ അതാ തോന്നുന്നു നല്ലത് ഇപ്പം ചെത്തുന്നത്.
ആ, മണം വരുന്നുണ്ട്.
ഉം. പാകിസ്ഥാൻ മാങ്ങ.
പാകിസ്ഥാൻ മാങ്ങയായത്. അൽഫോൻസോയും നല്ലതാ, ഇതും നല്ലതാ. മറ്റേത് നമ്മൾ അറിയത്തില്ല എങ്ങനെയാണെന്ന്. ഇനി കട്ട് ചെയ്യട്ടെ.
ഉം.
ഓ,
കൈ മുറിച്ചത് പരുവാക്കിയത്.
നീ ഇത് കട്ട് ചെയ്യുന്ന കാണിക്കുക ജസ്റ്റ്. എന്നിട്ട് വേഗം നിർത്തിക്കോണേ, ഞാൻ വേഗം പറഞ്ഞ് പറയാം.
പുതിയ വിജാതിയാ, കൈയെല്ലാം കൂടി ഇപ്പൊ മുറിച്ചേനെ. ചെത്ത്.
ഇതുണ്ടല്ലോ, ദേ നമുക്ക് ഇങ്ങനെ വേണം ചെത്താനായിട്ട്, എന്നാലേ ഉള്ളൂ എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടത്തുള്ളൂ.
ആ. അല്ല, ഇത് ഓരോ പൂളിന് ഓരോ പേരില്ലേ?
ഇത് മെത്തപ്പൂളെന്നും എന്നെ ചകിരിപ്പൂളോ.
ചകിരിപ്പൂള്.
ഇതിപ്പം ഞാൻ മെത്തപ്പൂൾ ഇങ്ങനെ അങ്ങ് മുറിച്ചാൽ, ആദ്യമേ മുറിച്ചാൽ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ വലിയ കഷ്ണം കിട്ടത്തുള്ളൂ.
ആ.
ഇതാകുമ്പോൾ എല്ലാവർക്കും കിട്ടും. കണ്ടോ, മുറിഞ്ഞോ?
എന്റെ കൈയും മുറിഞ്ഞ്.
ദേ ഇത് കണ്ടോ, ഇത് മെത്തപ്പൂളെന്ന് പറഞ്ഞാൽ നമ്മൾ ദേ ഇങ്ങനെ ചെത്തുന്നതാ.
ഏ, ചോര. ആ.
ഇങ്ങനെ ഇപ്പം അങ്ങ് ചെത്തി കഴിഞ്ഞാൽ പിന്നെ ഈ ഇത് കണ്ടോ, രണ്ടെണ്ണം ഇങ്ങനെ നമ്മൾ ചെത്തി.
ഉം.
അപ്പം നമുക്ക് സൈഡിൽ ആ സൈഡിലുള്ളതാണ് ഈ ചകിരിപ്പൂള്.
ചകിരിപ്പൂള്.
അത് ദേ കുഞ്ഞതായി പോവും, കണ്ടോ, ഇതിങ്ങനെ കുഞ്ഞതായി പോവും.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ ചെത്തരുത്. ഞാൻ ആദ്യം മാങ്ങ ചെത്തിയില്ല, ആ രീതിയിൽ വേണം. ആദ്യം നമ്മൾ സൈഡിലെ ചകിരിപ്പൂള് ചെത്തിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടും.
ഉം. അതങ്ങനെ ഇനി കഴിക്കേ.
ഇത് നമുക്ക് ഇങ്ങനെ ചീമ്പി ചീമ്പി കഴിക്കാം.
ഉം.
ചിമ്പിയോ
സാമിന് അങ്ങനെ ഉണ്ടോ നോക്കിയേ.
ബാ.
നോക്കുന്നേ.
ഓ my God.
അവൻ കഴിച്ചോ?
മാങ്ങാണ്ടിയാണോ അത്?
നല്ലതാണോ?
ഓ, ഈ മാങ്ങയെ കവച്ച് വെക്കാൻ ഒരു ഫ്രൂട്ട്സിനും പറ്റത്തില്ല.
അതെ അതെ, പാകിസ്ഥാൻ മാങ്ങ.
ചുമ്മാ അല്ല, അതുകൊണ്ടാണ് അത് പറയുന്നത്.
ഇതിലെ കിങ് ഓഫ് ഫ്രൂട്ട്സ്.
ഏ ഉം.
ശരിക്കും നല്ല ടേസ്റ്റാ, നല്ല മധുരം കേട്ടോ, നല്ല ടേസ്റ്റ്.
അതിന് അതിന് മണമാണ് സഹിക്കാൻ മേലാത്ത.
എന്നാ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. നല്ല സൂപ്പറല്ലേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ.
ഉം.
ഇത് നെസ്റ്റോയിലുണ്ട് കേട്ടോ. ഇപ്പൊ ചെന്നാൽ ഓഫറുണ്ട്, ആറ് ദിർഹംസാന്ന് തോന്നുന്നു കിലോയ്ക്ക്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇന്നലെ അഞ്ചായിരുന്നു.
ഇന്നലെ അഞ്ചായിരുന്നു, ഇന്ന് ആറാണ്. നല്ല ഇതാണ്, നല്ല മഞ്ഞ കളറുള്ളത് നോക്കി ഒത്തിരി ഞെങ്ങ് കൊള്ളാത്ത എടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു നോക്ക് കേട്ടോ.